ചെയ്ത്. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു പ്രൊഫൈൽ സേഫ് സെക്യൂർ ജോബിനകത്തുനിന്ന് സിനിമയിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഒരു സെൽഫ് പ്രിപ്പറേഷൻസ് എടുത്തത്? കാരണം സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ സക്സസ് ആവോ അല്ലെങ്കിൽ സിനിമ ചെയ്യുമോ എന്ന് അറിയത്തില്ല, ഇവിടെ ഒരു സേഫ് ജോബാണ് കയ്യിലിരിക്കണേ. അപ്പൊ ഇങ്ങനെ ഒരു അൺകൺസിസ്റ്റന്റ് ആയിട്ടൊരു സിറ്റുവേഷനിലേക്ക് ഇറങ്ങുമ്പം സെൽഫ് പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു?
സെൽഫ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലൊന്നും ആലോചിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രിപ്പറേഷൻ. പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുവാണ്, അത്രേ ഉള്ളൂ. ഇത് നടന്നാൽ നടന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആ സമയത്ത് എന്തുകൊണ്ട് സിനിമയിലേക്ക് വന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് കുറേ ഇങ്ങനെ നന്നായിട്ട് കഥ പറയാൻ അറിയാം. കൂട്ടുകാരൊക്കെ കൂടുമ്പോഴൊക്കെ എല്ലാവരുടെയും നടുക്കിരുന്ന് കഥ പറയുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കണം, അതെന്ത് മാധ്യമത്തിലൂടെയാണെന്ന് എനിക്കറിയില്ല. അതിപ്പോൾ വേറെന്ത് മാധ്യമമാണുള്ളത്, എഡ്യൂക്കേഷൻ വഴി എന്തെങ്കിലും കയറി പറ്റാവോ എന്നൊക്കെ പല രീതിയിലും ആലോചിച്ചു. പല ക്യാറ്റും അതും ഇതൊക്കെ എഴുതി ഇങ്ങനെ മൈക്ക എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്. ഈ പറയുന്ന ഈ movie management, film production management എന്നൊക്കെ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ, അതുവഴിയൊക്കെ വന്നിട്ട് സിനിമയിൽ വരാമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നും പ്രാക്ടിക്കലായില്ല. വേറെ എന്ത് വഴിയാണ്, എന്ത് രീതിയിലാണ്, എന്ത് മാധ്യമത്തിൽ കൂടെയാണ് എനിക്ക് എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്? ഞാൻ എന്റർടൈനർ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ചിലപ്പോൾ അപ്പോൾ അതിൽ ഞാൻ എനിക്ക് അപ്പോഴാണ് ഞാൻ ഷോർട്ട് ഫിലിംസ്, തമിഴിലൊക്കെ ഷോർട്ട് ഫിലിം ഭയങ്കരമായിട്ട് തരംഗമാവുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കമേഴ്ഷ്യൽ ഷോർട്ട് ഫിലിംസ് മലയാളത്തിൽ എടുക്കാം, ചിലപ്പോൾ അതിനൊരു സാധ്യത ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡിറക്റ്റ് ചെയ്യാൻ, ഷോർട്ട് ഫിലിംസ് ഡിറക്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഷോർട്ട് ഫിലിംസിലേക്ക് വന്നത്. അപ്പോൾ അത് യൂട്യൂബിൽ ആ സമയത്ത് യൂട്യൂബിൽ ഇത്രയും ട്രെൻഡിങ്, അന്ന് യൂട്യൂബ് ഇത്രയും പോപ്പുലർ ഒന്നും ആയിരുന്നില്ല. ഇന്റർനെറ്റൊക്കെ അത്രയും ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തുന്ന സമയമായിരുന്നില്ല. നമ്മുടെ മൊബൈൽ ഡാറ്റയൊന്നും ഇങ്ങനെ 4G 2G ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യൂട്യൂബിലേക്ക് ആ ഷോർട്ട് ഫിലിം ഇറക്കിയപ്പോൾ അതിന് അത്യാവശ്യം വ്യൂവേഴ്സും ആൾക്കാരും ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഡയറക്റ്റ് ചെയ്യുക എന്നുള്ള, ചിലപ്പോൾ കഥ പറയുക എന്നുള്ളതായിരിക്കും എൻ്റെ വേ ഓഫ് എന്റർടൈനിങ് പീപ്പിൾ എന്ന് അന്ന് ചിലപ്പോൾ ഒരു തോന്നലുണ്ടായി. പിന്നെ അങ്ങനെ അതിൽ നിന്ന് സംവിധാനത്തിലേക്ക് വന്നു. ജോലി റിസൈൻ ചെയ്യേണ്ട ഒരു പോയിന്റ് എത്തിയപ്പോൾ ഈ ജോലി, ഈ സിനിമ പരാജയപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ ജീവിതത്തിൽ എന്ത് ചെയ്യും, എൻ്റെ കരിയർ എന്തായി മാറും, ഞാൻ ഇനി നല്ലൊരു ജോലി രാജിവെച്ചിട്ട് എഞ്ചിനീയറിംഗിൽ നിന്നും നല്ലൊരു കോളേജിൽ പഠിച്ചു, നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, നല്ല ശമ്പളമുണ്ട്, വീട്ടുകാരും ഹാപ്പി, എല്ലാവരും ഹാപ്പി, നാട്ടുകാരും ഹാപ്പി, ആർക്കും കുറ്റം പറയാൻ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ആ ജോലി രാജിവെച്ചിട്ട് സിനിമയിലേക്ക് പോയിട്ട് അതിൽ ഗതി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഇങ്ങനത്തെ സിനാരിയോ ഒക്കെ ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഇപ്പോഴേ ഇത് ചെയ്യാനുള്ള സാഹചര്യമുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ചെയ്യുക, പിന്നെ റിഗ്രറ്റ് ചെയ്യരുത് ഒരിക്കലും. അത് ഞാൻ ശ്രമിച്ചില്ലല്ലോ എന്ന് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ കൂട്ടുകാരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. അവരും എനിക്ക് ജോലി ചെയ്യാവുന്ന സമയത്ത് എനിക്ക് പൈസ തരികയും കടം തരികയും ഒക്കെ ചെയ്തതൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ അവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവരാരും ഇങ്ങനെ വലിയ ആലോചിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഒരുപാട് ബുദ്ധിജീവികളുടെ ഇടയിലല്ലായിരുന്നു ഞാൻ വളർന്നു വന്നത്. അപ്പം അതുകൊണ്ട് അവരൊക്കെ നീ പോളയാ, നീ സിനിമ എടുക്ക്, നീ സിനിമ എടുത്തിട്ട് വേണം എനിക്ക്, അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്ന കൂട്ടുകാരായിരുന്നു എല്ലാവരും. അപ്പം അതുകൊണ്ട് ആരും എന്നെ ഉപദേശിക്കാൻ വന്നില്ല. ഞാനപ്പോൾ നേരെ അങ്ങ് ഇറങ്ങി തിരിച്ചു ഇറങ്ങി, അത്ര തന്നെ. അത് പിന്നെ അതങ്ങനെ സംഭവിച്ചു. അതാണ്.